കോതമംഗലം നഗരസഭ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയായി. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണം. ഉദ്ഘാടനം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
കോതമംഗലം സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽപ്പെടുത്തിയാണ് പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. 45 ലക്ഷത്തിന് മുകളിൽ മുടക്കിയാണ് കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണം. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പുതിയ കംഫർട്ട് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്തെ മാധ്യമങ്ങളിൽ വാർത്തയ്ക്ക് ഇടം നേടുന്ന ഒരു വിഷയമായിരുന്നു നമ്മുടെ ഈ പട്ടണത്തിൽ ദിവസേന വന്നു പോകുന്ന നൂറുകണക്കിനായിട്ടുള്ള യാത്രക്കാർക്കും മറ്റു വ്യാപാരികൾക്കുമൊക്കെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല സൗകര്യം ഈ സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ വേണമെന്നുള്ളതാണ്. ഇപ്പോൾ നഗരസഭാ കൗൺസിലോട് ഞാൻ വരുന്നതിന് മുൻപ് ചെയർമാൻ അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളൊക്കെ വിശദീകരിക്കുകയുണ്ടായി. നിരവധി ശ്രമങ്ങൾ നേരത്തെ നടത്തിയെങ്കിലും ആ ശ്രമങ്ങളൊന്നും ആ നിലയിൽ നമുക്ക് വിജയത്തിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇപ്പോ സംസ്ഥാനത്താകെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പ്രത്യേകമായി താല്പര്യമെടുത്തുകൊണ്ടാണ് ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി വഴിയോര വിശ്രമ കേന്ദ്രം എന്നുള്ള നിലയിൽ ഇന്ന് കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളും നമ്മൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും കേട്ടിരുന്ന ഒരു പരാതി എന്നുള്ളത് വിനോദസഞ്ചാരികൾ ഏറെ വരുന്നൊരു നാടാണ് നമ്മുടെ കേരളം. അതിൽ തന്നെ ലോകത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട അപൂർവ സ്ഥലങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് അന്തർദേശീയ ഏജൻസികളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ നിരന്തരമായി പറയുകയാണ്. അപ്പോൾ അങ്ങനെ വിനോദസഞ്ചാര മേഖലയ്ക്ക് അടക്കം വലിയ പ്രാധാന്യമുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള സൗകര്യം, അതുകൊണ്ടാണ് വെറും ഒരു കംഫർട്ട് സ്റ്റേഷൻ എന്നുള്ള നിലയിലല്ല ഈ പദ്ധതി വിഭാവനം ചെയ്തത്. കേരളത്തിന്റെ എല്ലാ മേഖലയിലും ഇതുപോലുള്ള ആയിരക്കണക്കിന് വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കണമെന്നാണ് കഴിഞ്ഞ ഗവൺമെന്റിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് തീരുമാനിച്ചത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, കൌൺസിലർമാരായ rinse Roy, Ramya Vinod, Rosily Shibu, Vidya Prasannan, Eldhose Paul, P R Unnikrishnan, health supervisor Sheji K S, Saji Madavana തുടങ്ങിയവർ പങ്കെടുത്തു.
അന്നത്തെ യുഡിഎഫിന്റെ കാലഘട്ടത്തിൽ അവര് ചാർച്ചക്കാരനായ ഒരു കോൺട്രാക്ടർക്ക് കൊടുക്കുകയും ആ കോൺട്രാക്ട് ഇവിടെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. പണി പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ കാനയിലേക്കാണ് ഈ ടോയ്ലറ്റിൽ നിന്നുള്ള വെള്ളം പോയിക്കൊണ്ടിരുന്നത്. ഈ കാനയ്ക്കകത്ത് വലിയ ഒരു ഉരുണ്ട കല്ല്, ഈ കാന ക്ലോസ് ചെയ്ത വലിയൊരു ഉരുണ്ട കല്ല് അന്ന് ഇരിക്കണ്ടായിരുന്നു. ആ കല്ല് അവിടുന്ന് പൊട്ടിച്ച് മാറ്റുന്നതിനെ പറ്റി കൗൺസിലിന് വേണ്ടി ഒച്ചപ്പാടുണ്ടാക്കിയ ഒരാളാണ് ഞാൻ.
ഈ ടോയ്ലറ്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മാർക്കറ്റിൽ നിന്നും മറ്റും വരുന്ന വെള്ളം ഈ കാനകൾ കടന്നു പോകില്ല. അപ്പൊ ഇവിടെ ബ്ലോക്കായി ഈ ടോയ്ലറ്റ് ബ്ലോക്കാവും എന്ന് കൗൺസിലിൽ പറഞ്ഞ അതിന് വലിയ ഒച്ചപ്പാട് ബഹളമുണ്ടാക്കി കൗൺസിൽ സമീപിച്ചിട്ട് അന്നത്തെ കൗൺസിലർമാരിൽ ശ്രീ ആർ അനിൽകുമാർ അടക്കം എല്ലാവരോടും കൂടി ഞങ്ങൾ കൗൺസിൽ സമീപിച്ചിട്ടുള്ളതാണ്. പക്ഷേ അന്നത്തെ ചെയർപേഴ്സൺ, ചെയർമാൻ പറഞ്ഞ കല്ല് പൊട്ടിച്ച് നീക്കും, കല്ല് പൊട്ടിച്ച് നീക്കിയിട്ടാണ് ഉദ്ഘാടനം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ കല്ല് പൊട്ടിച്ച് നീക്കാതെ തന്നെ സുപ്രഭാതത്തിൽ ഈ ഞങ്ങളിവിടെ വരുമ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്ത് കാണാൻ.
MEDIA60, കോതമംഗലം.